ഗാസയിൽ ഹമാസിനെതിരായ യുദ്ധം എൺപത് ദിവസം പിന്നിടുമ്പോൾ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന പ്രഖ്യാപനവുമായി ഇസ്രയേൽ. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി രാജ്യാന്തര തലത്തിൽ തന്നെ സമ്മർദ്ദം ഉയരുന്നതിനിടെയാണ് കരയാക്രമണം കൂടുതൽ രൂക്ഷമാക്കാനുള്ള നിർദ്ദേശവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയത്. ഗാസയിൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഇസ്രയേൽ സൈനികരെ കണ്ടുമടങ്ങിയ ശേഷമായിരുന്നു നെതന്യാഹുവിന്റെ പ്രസ്താവന. ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല, പോരാട്ടം തുടരുകയാണ്. വരും ദിവസങ്ങളിൽ അത് കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. ഇതൊരു നീണ്ട യുദ്ധമായിരിക്കും, അവസാനിക്കാറായിട്ടില്ല എന്നും നെതന്യാഹു പറഞ്ഞു. നൂറോളം ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ പിടിയിലുണ്ട്. സൈനിക സമ്മർദ്ദം ചെലുത്താതെ അവരെ മോചിപ്പിക്കാനാകില്ലെന്ന് നെതന്യാഹു കൂട്ടിച്ചേർത്തു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഒറ്റ രാത്രിയിൽ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം നൂറ് കവിഞ്ഞതായാണ് റിപ്പോർട്ട്. മധ്യ ഗാസയിലെ മഗസി അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ എഴുപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലായതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതിനിടെ ഗാസയിൽ കഴിഞ്ഞ നാല് ദിവസത്തിനിടെ നാൽപ്പത്തിയെട്ട് ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് സൈനിക വിഭാഗമായ അൽ കസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ അവകാശപ്പെട്ടു. ഇസ്രയേലിന്റെ മുപ്പത്തിയഞ്ച് സൈനിക വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ഹമാസ് പോരാളികൾ തകർത്തതായും ഡസൻ കണക്കിന് ഇസ്രയേൽ സൈനികർക്ക് പരിക്കേറ്റതായും അദ്ദേഹം അറിയിച്ചു. രണ്ടു ദിവസത്തിനിടെ പതിനഞ്ച് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഗാസയിൽ ഹമാസ് കൊലപ്പെടുത്തുന്ന സൈനികരുടെ യഥാർത്ഥ കണക്ക് ഇപ്പോഴും ഇസ്രയേൽ പുറത്തുവിടുന്നില്ലെന്ന് Gaza media of director Ismail Al Sawabta ആരോപിച്ചു. കൊല്ലപ്പെടുന്ന സൈനികരിൽ പത്ത് ശതമാനം പേരുടെ പേര് വിവരങ്ങളും കണക്കുകളും മാത്രമേ ഇസ്രയേൽ വെളിപ്പെടുത്തുന്നുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിക്കുമ്പോൾ ഗാസയിൽ കൊല്ലപ്പെടുന്ന ജനറൽമാരും ഓഫീസർമാരും അടക്കമുള്ള സൈനികരുടെ എണ്ണം അയ്യായിരം കവിയും. അധിനിവേശികൾ അവരുടെ യഥാർത്ഥ നഷ്ടം മറച്ചുവെക്കുകയും മരിച്ചവരിൽ പത്ത് ശതമാനത്തെ മാത്രം വെളിപ്പെടുത്തുകയും ചെയ്തുവെന്നും അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. അതിനിടെ ക്രിസ്മസ് രാവിൽ അൽ മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ എഴുപത് പേരാണ് കൊല്ലപ്പെട്ടത്. പലായനം ചെയ്യുന്നവർക്കായി ഇസ്രയേൽ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ക്യാമ്പിലാണ് കൊടും ക്രൂരത അരങ്ങേറിയത്. ഇവിടം സുരക്ഷിതമെന്ന് വിശ്വസിച്ച് അഭയം തേടിയ ആയിരങ്ങൾക്ക് മേലെയായിരുന്നു ആക്രമണം. ഖാൻ യൂനിസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേരും കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ ഇരുപതിനായിരത്തിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഗാസ മുനമ്പിന്റെ മധ്യഭാഗത്തുള്ള മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ എഴുപത് പേർ കൊല്ലപ്പെട്ടു. ഗാസ നേരിട്ട ഏറ്റവും വലിയ ആക്രമണം ഇതാണെന്ന് ക്രിസ്മസ് തലേന്ന് സാക്ഷ്യം വഹിച്ചതെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ പറഞ്ഞു. മറുവശത്ത് വടക്കൻ ഗാസയിലെ ഹമാസിന്റെ ഭൂഗർഭ തുരങ്ക ശൃംഖലയിൽ നിന്ന് അഞ്ച് ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. കൂടാതെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ഇസ്രയേൽ നടത്തിയ പ്രത്യേക വ്യോമാക്രമണത്തിൽ എട്ട് പേർ കൂടി കൊല്ലപ്പെട്ടെന്നും ഡോക്ടർമാർ അറിയിച്ചു. ഗാസയിൽ ഞായറാഴ്ച രാത്രി ആരംഭിച്ച ഇസ്രയേൽ ആക്രമണം ക്രിസ്മസ് ദിനമായ തിങ്കളാഴ്ച രാവിലെ വരെ തുടർന്നു. പ്രദേശവാസികളും പലസ്തീനിയൻ മാധ്യമങ്ങളും പറയുന്നതനുസരിച്ച് മധ്യ ഗാസയിലെ അൽ ബുറൈജിൽ ഇസ്രയേൽ വ്യോമകാര മേഖലയിലൂടെയുള്ള ഷെല്ലാക്രമണം ശക്തമാക്കി. ഗാസയിലെ യുദ്ധം അവസാനിക്കാറായിട്ടില്ലെന്നും അങ്ങനെയുള്ള വാർത്തകൾ മാധ്യമങ്ങളുടെ ഊഹാപോഹങ്ങളാണെന്നും നെതന്യാഹു പറഞ്ഞു.
ആക്രമണങ്ങളുടെ തീവ്രത കുറയ്ക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ വിഭിന്ന പ്രതികരണം. ഹമാസിനെ നശിപ്പിക്കുമെന്നും അവരുടെ പക്കലുള്ള ബന്ദികളെ ഇസ്രയേലിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നും നെതന്യാഹു തിങ്കളാഴ്ച പ്രതിജ്ഞയെടുത്തു. News desk Keralakaumudi.